എന്തോ മറന്നു പോയി എന്ന പോലെ എപ്പോഴും തേടി വന്നു, ഞാൻ തേടി വന്നു. എന്തോ മറന്നു പോയി എന്ന പോലെ എപ്പോഴും തേടി വന്നു, ഞാൻ തേടി വന്നു. വെൺമണൽ കാട്ടിലും വൻകടൽ തന്നിലും ഞാൻ തിരഞ്ഞു നിന്നെ, ഞാൻ തിരഞ്ഞു. നിൻവിരി മാറത്ത് ചായുന്ന നേരത്ത് എന്നിലെ എന്നെ ഞാൻ തിരിച്ചറിഞ്ഞു. ഓ കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കാണാമറയത്ത് ഒളിച്ചാലും കണ്ണിനും കണ്ണായൊരുൾ കണ്ണിൻ തുമ്പത്ത്, കണ്ണിനും കണ്ണായൊരുൾ കണ്ണിൻ തുമ്പത്ത് കണ്ണീർ കിനാവായി തുളുമ്പി നിൽക്കും. കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കാണാമറയത്ത് ഒളിച്ചാലും.
മഞ്ജരി
സൂപ്പറായിട്ടുണ്ട് കാണാനും പാടിയതും.
Thank you ചേച്ചി.
രമേശ് നാരായൺ സാറിൻ്റെ കോമ്പോസിഷൻസിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്. അദ്ദേഹം നമ്മൾ അറിയാവുന്ന രാഗമായിരിക്കും ഭീംപ്ലാസ്, എല്ലാവർക്കും ഇഷ്ടമുള്ള രാഗമാണ്. പക്ഷെ അത് അതിൻ്റെ ഒരു രീതി അദ്ദേഹം ചെയ്തു കൊണ്ടുവന്ന പാട്ട് അത് നമുക്ക് കേട്ടാൽ വേറെ തന്നെ ഒരു പാട്ടായിട്ട് തോന്നും. ബ്യൂട്ടിഫുൾ സെലക്ഷൻ. ആതിര സ്ഥലമായിട്ട് പാടുകയും ചെയ്തു. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് കൂടുതലും തോന്നിയത് സംഗതികളിലാണ് കുറച്ചൊരു ഒരു ഒരു കോൺസെൻട്രേഷൻ തെറ്റിയത്. ലാസ്റ്റ് പല്ലവിയിൽ ഒരു സംഗതി ശരിയാവാണ്ടിരുന്നപ്പോഴത്തേക്ക് അടുത്തതും കൂടെ അങ്ങ് പോയി. അപ്പോൾ ഇതാണ് ഇതിനകത്ത് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അത് നമ്മളെ കുറച്ചുകൂടി ഒന്ന് ബേസ് ശരിയാക്കി എടുക്കണം, അല്ലെങ്കിൽ നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു. Okay, all the best.
Thank you ചേച്ചി.
Gayathri
മോളെ നന്നായി പാടി.
Thank you ചേച്ചി.
ഈ പറഞ്ഞ മാതിരി ഗംഭീര പാട്ട് സെലക്ഷൻ. ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഈ പാട്ടൊരു വേദിയിൽ കേൾക്കുന്നത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി അത് കേട്ട് കഴിഞ്ഞപ്പം. ഇതിന് കർണാട്ടിക്കിൽ എന്താ പറയാന്നറിയോ ഈ രാഗത്തിന്? ഇത് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്ന ഏതെങ്കിലും കീർത്തനം ഉണ്ടോ?
ഇതും അതിരോടാ
കർണാട്ടിക് കൃതി ഫേമസ്?
ഞാൻ അത്രക്കൊന്നും പഠിച്ചിട്ടില്ല.
അല്ലല്ല, പഠിക്കേണ്ട കാര്യമില്ലല്ലോ.
നഗുമോ
ഒരു ആ നോക്ക്, അയ്യ അയ്യേ, മോശ
ഷെടാ, ക്യാ ബാത് ഹൈ.
Thank you.
മോശമായി പോയില്ലേ കുട്ടീന്ന്.
ഏയ് കൈയടിക്കുന്നു വേണ്ട.
ഡെയ്നിന് അടക്കം കിട്ടി.
ഡെയ്നടക്കോ? ആഹാ.
കുറച്ച് ഒന്നൊരു അവയർനെസ് വേണം. കുറച്ച് രാഗങ്ങളൊക്കെ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇത് ഞാനിതെല്ലാം ഇങ്ങനെ ഇപ്പം നാളെ തദരീനാന്നുണ്ട് കച്ചേരി തുടങ്ങണം എന്നല്ല പറയണത്. കുറേ ബ്യൂട്ടിഫുൾ പാട്ടുകളുണ്ട് ഈ രാഗത്തിൽ. ഭീംപലാസ്. ഓക്കെ, വെരി ഗുഡ് മോളെ.
ഓക്കെ ചേച്ചി, thank you ചേച്ചി.
ആ ചേച്ചി.
ആതിരക്കുട്ടി, ഞാൻ ഗായത്രി പറഞ്ഞെന്ന് ചോദിച്ചു നോക്കട്ടെ.
എന്തോ
ഇത്ര നന്നായിട്ട് പാടാൻ കഴിവുള്ള സ്വരസ്ഥാനങ്ങളാണെങ്കിലും ഭയങ്കര സ്വീറ്റ് വോയിസും എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു ഗായികയാണ്. പിന്നെ എന്താ മോള് ക്ലാസിക്കൽ വളരെ സീരിയസ് ആയിട്ട് പഠിക്കാത്തത്?
പഠിക്കാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ അടുത്താണ് തുടക്കം പഠിച്ചത്.
ഉം.
അതിനുശേഷം പിന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വീട്ടിലാണെങ്കിൽ ഫിനാൻഷ്യലി കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ സമയത്ത് എൻ്റെ അമ്മ ഒരു സിംഗറായിരുന്നു, ബാലെ ട്രൂപ്പിലൊക്കെ പോയിരുന്നു.
ഉം.
അപ്പോൾ ഡബ്ബിങ് ആർട്ടിസ്റ്റൊക്കെ ആയിരുന്നു. അമ്മയ്ക്ക് പാട്ടിലെവിടെ എത്താൻ പറ്റിയില്ല. അപ്പോൾ അമ്മ പറഞ്ഞത് ഇങ്ങനെ ഒരു എന്തായാലും ഒരു ജോലിയൊക്കെ വേണം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ എനിക്ക് പിന്നെ ഞാനും അനിയത്തിയായിരുന്നു. അപ്പോൾ അത് കാരണം അച്ഛനും അമ്മയും കുറച്ച് ഏജ്ഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ജോലിയിലേക്ക് വേണമെന്നൊരു അങ്ങനെ ഒരു ചിന്തയായിപ്പോയി. പാട്ട് പിന്നെയും പഠിക്കാമെന്ന് വെച്ച് വെച്ച് ഇരുന്നു. പിന്നെ അങ്ങനെ തിരിഞ്ഞു പിന്നെ പഠിക്കാമെന്ന് വെച്ച് പിന്നെ പഠിക്കാൻ പറ്റിയിട്ടില്ല.
ഈ ഒരു ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയാണ്.
അതെ.
ലോകമെമ്പാടുമുള്ള മലയാളികൾ മോളുടെ പാട്ടിങ്ങനെ കേട്ട് ആസ്വദിക്കുന്നുണ്ട്. ഇനിയും നമുക്ക് കലകൾക്ക് സമയമില്ലല്ലോ, പ്രായമില്ലാത്തൊരു കാര്യമാണ്. എഴുപത്തിയഞ്ച് വയസ്സുള്ള ഒരു അമ്മയെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. കാര്യം അവർക്ക് പഠിക്കണമെന്നുണ്ടായിരുന്നു, പറ്റിയില്ല.
വാവ്.
അപ്പൊ അതിന് കലകൾക്കൊരു പ്രായമില്ല, എപ്പോഴാണെങ്കിലും നമുക്ക് അറിവ് ഗുണം ചെയ്യും. ഇനിയും മോൾക്ക് പഠിക്കാൻ വൈകിട്ടൊന്നുമില്ല, ഇനിയും പഠിക്കണം. ഇന്നത്തെ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര സ്വീറ്റ്, ഞാൻ നേരത്തെ പോലെ സ്വീറ്റ് വോയിസ് ആയിരുന്നു. മെലോഡിയസ് ആയിട്ട് ഇങ്ങനെ കണ്ണടച്ച് കേട്ടിരിക്കാൻ പറ്റിയ വരികളും അതിനെ പറ്റിയ മോളുടെ ഒരു പാട്ടും ഒക്കെയായിരുന്നു. ഗംഭീരമായിട്ട് പാടി. ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. All the very best and congratulations.
ആ ചേച്ചി, thank you ചേച്ചി.
രഗ രഗ മഗ മദ മദ ര the the ര.